ഈ കല്യാണം നടത്തുന്ന രക്ഷിതാക്കളോടാണ്. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി പറയാണ് എനിക്ക് കല്യാണം വേണ്ട, അവർ വാശി പിടിച്ച് പറയുന്നു കല്യാണം വേണ്ട. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ അന്വേഷിക്കണം എന്താ സംഗതി എന്നുള്ളത്. അതിൽ ഈ ഒരു ഇഷ്യൂ, ഇപ്പം ഒരു ആൺകുട്ടി പറയാണ് എനിക്ക് സ്ത്രീകളോട് ഒന്നും തോന്നുന്നില്ല, ഒരു ഒരു ഈ ലൈംഗികമായിട്ടുള്ളൊരു താല്പര്യം അവരോട് തോന്നുന്നില്ല എന്ന് അവൻ തുറന്നു പറഞ്ഞാൽ അത് ശരിക്കും ഈ ഒരു ഇഷ്യൂ ആണോ അല്ലെങ്കിൽ ഹോമോസെക്ഷൽ സംഗതിയുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് നിങ്ങൾ അന്വേഷിക്കണം.
ഹോമോസെക്ഷൽ ആവാം, അസെക്ഷലും ആവാം, സെക്സ്.
അസെക്ഷൽ ആവാം, ഹോമോസെക്ഷൽ ആവാം, ചില കേസിൽ ബൈസെക്ഷൽ ആണെങ്കിൽ പോലും ഒരു സമ്മതിച്ചോളണമെന്നില്ല.
ആ. ഉം.
അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരിക്കലും കല്യാണത്തിന് നിർബന്ധിക്കരുത്.
അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരം കെയറും സ്നേഹവും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്
വർക്കൗട്ട് ആവില്ല.
പ്രാക്ടി
അതിൻ്റെ പ്രോപ്പർ രീതിയിൽ അത് വർക്കൗട്ട് ആകാത്തതിൻ്റെ കാര്യം ഈ ഒരു സാധനം മാത്രം നടക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ഞാൻ പലപ്പോഴും ഉദാഹരണം പറയാറുണ്ട്. നമ്മളൊരു നായ വാങ്ങിച്ചു. നായ വാങ്ങിക്കേണ്ട പ്രധാന ലക്ഷ്യം നമ്മളെ വീടിന് കള്ളൻ കയറുന്നത് നോക്കണം.
ഉം.
നായ ചിരിക്കുന്നു, നായ ഓടുന്നു, നായ നമ്മളെ പിന്നെ ഈ ബോളെറിഞ്ഞാൽ എടുത്തുകൊണ്ടുവരുന്നു, നമ്മുടെ മേലെ കയറി ഇങ്ങനെ ചാടിക്കളിക്കുന്നു, വാലാട്ടുന്നു, എല്ലാം ചെയ്യുന്നു. വരുന്നവർക്കൊക്കെ നായ ഇഷ്ടം. പക്ഷെ നായ എന്ത് ചെയ്തില്ല, കള്ളൻ വരുമ്പോൾ മാത്രമേ ഇയാളെ കുരക്കുന്നില്ല. നമ്മളാ നായനെ എന്ത് ചെയ്യും?
<laughs>
ആ കോർ എലമെൻ്റ് അവിടെ വർക്കൗട്ട് ആകുന്നില്ല. അതുപോലെയാണ് ഈ കല്യാണങ്ങൾ. ആൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, ചിരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ സംഗതി മാത്രം അവർക്ക് ഇടയിലില്ലേ, ആ കല്യാണം ഒരിക്കലും നല്ല രീതിയിൽ പോവില്ല. ഇതിൽ ഞാൻ കാണുന്ന
അതാ സിനിമയിൽ ബേസിക്കലി വന്നൊരു മിസ്റ്റേക്ക് പോലെ വേണമെങ്കിൽ സൈക്കോളജിക്കൽ ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് വേണമെങ്കിൽ പോയിന്റ് ഔട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ ഈ സംഗതി എല്ലാവരും ചോദിക്കില്ല, ഇതിനാണോ കല്യാണം കഴിക്കുന്നതൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുമ്പം പൊതുവെ ഈ ലൈംഗികമായ കോണ്ടാക്റ്റിനോട് ഇഷ്ടമില്ലാത്ത കപ്പിൾ പറയുന്ന എങ്കിൽ ആ ഒരു പാർട്ട്ണർ പറയുന്ന കാര്യമാണ് ഇതിനാണോ കല്യാണം കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതിനു വേണ്ടി മാത്രമാണ് കല്യാണം കഴിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് വരുന്നതാണ്, കമ്മിറ്റ്മെൻറ്റ്സ് പിന്നീട് വരുന്നതാണ്, മക്കളാവുക, വീട് നോക്കുക, അതൊക്കെ പിന്നീട് വരുന്നതാണ്. വിവാഹം എന്നൊരു സംഗതിയിലേക്ക് എത്തുന്നതിൻ്റെ കോർ എലമെൻറ്റ് ഇതാണ്. ഓക്കെ, ഇനി ഇതിൽ വരുന്നൊരു കോംപ്ലിക്കേഷൻസ്, വിഷമങ്ങൾ എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും എനിക്ക് ആദ്യം പറയാനുള്ളത് ഈ കല്യാണം നടത്തുന്ന രക്ഷിതാക്കളോടാണ്. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി പറയാണ് എനിക്ക് കല്യാണം വേണ്ട, അവർ വാശി പിടിച്ച് പറയുന്നു കല്യാണം വേണ്ട. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ അന്വേഷിക്കണം എന്താ സംഗതി എന്നുള്ളത്. അതിൽ ഈ ഒരു ഇഷ്യൂ, ഇപ്പം ഒരു ആൺകുട്ടി പറയാണ് എനിക്ക് സ്ത്രീകളോട് ഒന്നും തോന്നുന്നില്ല, ഒരു ഒരു ഈ ലൈംഗികമായിട്ടുള്ളൊരു താല്പര്യം അവരോട് തോന്നുന്നില്ല എന്ന് അവൻ തുറന്നു പറഞ്ഞാൽ അത് ശരിക്കും ഈ ഒരു ഇഷ്യൂ ആണോ അല്ലെങ്കിൽ ഹോമോസെക്ഷൽ സംഗതിയുമായി ബന്ധപ്പെട്ട കാര്യമാണെന്ന് നിങ്ങൾ അന്വേഷിക്കണം.
ഹോമോസെക്ഷൽ ആവാം, അസെക്ഷലും ആവാം, സെക്സ്.
അസെക്ഷൽ ആവാം, ഹോമോസെക്ഷൽ ആവാം, ചില കേസിൽ ബൈസെക്ഷൽ ആണെങ്കിൽ പോലും ഒരു സമ്മതിച്ചോളണമെന്നില്ല.
ആ. ഉം.
അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരിക്കലും കല്യാണത്തിന് നിർബന്ധിക്കരുത്. അതൊക്കെ കല്യാണം കഴിഞ്ഞാൽ ശരിയാവുന്നതാണ് ഇവർ പൊതുവെ ധാരണ. അതൊക്കെ കല്യാണം കഴിഞ്ഞ് പോലും ഒരുമിച്ച് കിടന്നാൽ ശരിയായിക്കോളും. അത് വളരെ തെറ്റായ ധാരണയാണ്. അവിടെ മറ്റൊരു പെൺകുട്ടിയുടെ ലൈഫാണ് അവിടെ പോകുന്നത് ആലോചിക്കണം.
ഗേൾസിൻ്റെ ഇടയിലും ഉണ്ടാവും.
ഗേൾസിൻ്റെ ഇടയിലുണ്ട്
ഇപ്പോൾ ഈ കാതൽ സിനിമയൊക്കെ ഒരു കണക്കിന് സൊസൈറ്റിയിൽ നല്ല ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ കുട്ടികൾ ഓപ്പണായിട്ട് പറയാൻ തുടങ്ങി, ഞാനിതാണ്, എനിക്ക് പറ്റില്ല എന്ന് പറയാൻ തുടങ്ങി.
അതെ, തുറന്ന് അതെ
അപ്പോൾ ആ ഒരു നേരത്തെ കല്യാണം കഴിച്ച ആളുകളും പലരും ഇത് കണ്ട ശേഷം ഡിവോഴ്സ് ആയ ആളുകളെ നമുക്ക് പേഴ്സണലി അറിയാം.
പേഴ്സണൽ ഇല്ല, ഇതിൽ വേറെ സംഗതി എന്താ പറയുക, ഒന്ന് പാരൻസ് നിർബന്ധിക്കുന്നുണ്ടാവും കല്യാണത്തിന്, ഓക്കെ.
ആ
രണ്ടാമത്തത് ഈ ആൺകുട്ടികൾ കേസിൽ പറയുകയാണെങ്കിൽ ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്നു, ഇവർക്കറിയാം ഇവരിങ്ങനെയാണ്, ലൈംഗികത നടക്കുന്നില്ല, നടക്കാൻ സാധ്യതയില്ല, എന്നിരുന്നാലും ഇവർ കല്യാണത്തിന് മുതിരും. അത് ഈ സോഷ്യൽ സ്റ്റിഗ്മയുടെ ഭാഗമായിട്ടുള്ളൊരു ഇഷ്യൂസാണ്.
ആഹാ,
നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും, ഞാനിങ്ങനെയാണെന്ന് പറഞ്ഞാൽ നാട്ടുകാരെന്താണ്, ആ ജീവിക്കാൻ പറ്റില്ലേ.
എനിക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, ഞാൻ വേറെ എവിടെയെങ്കിലും പോകേണ്ടി വരും.
അത് ഈ ഹോമോസെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ ഈ ഒരു ബിഹേവിയർ, ഒരു ആണ് ആൺകുട്ടിയോട് മാത്രം ലൈംഗികമായ താല്പര്യം തോന്നുക എന്ന സാധനം അവർ മനഃപൂർവ്വം ഉണ്ടാക്കി വെക്കുന്നൊരു സംഗതിയല്ല. അതിന് സൊല്യൂഷൻസ് ഉണ്ടോ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ അറിവിലില്ല. ഉണ്ടെന്നൊക്കെ പറയുന്നവരുണ്ട്, ഉണ്ടാവാം. അപ്പം ഒരിക്കലും ഒരു പ്രത്യേക സുപ്രഭാതത്തിൽ ഒരു 15 വയസ്സോ 20 വയസ്സായപ്പോൾ ഇനി എനിക്ക് ആൺകുട്ടിയോട് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, അങ്ങനെ അവർ പ്ലാൻ ചെയ്യുന്നതല്ല. ഹോർമോണൽ പ്രശ്നങ്ങളും അവരിൽ പലപ്പോഴും കാണാറില്ല. അതാ അതിലെ രസം.
നമ്മളെല്ലാ ടെസ്റ്റോസ്റ്റിറോണും അങ്ങനത്തെ ഹോർമോൺസ്
അതൊക്കെ നോർമലാവും, അവർക്ക് മക്കളും ആവും. അതാ രസം, അവർക്ക് മക്കളും. പക്ഷെ ഒരിക്കലും ഒരു സ്ത്രീയോട് ഇത് തോന്നിക്കണമെന്നില്ല. അവരിനി എങ്ങനെ ജീവിക്കണം അത് അവരുമായി ബന്ധപ്പെട്ട കാര്യം, അതല്ലേ ഞാൻ പറയാൻ പോകുന്നത്.
അത് അവരുടെ ചോയ്സാണ്, അവരെ ഫ്രീ ആയിട്ട് വിടുക.
ആ അവരുടെ ചോയ്സസ് ആണ്, അവർ ഫ്രീ ആയിട്ട് വിടുക. കല്യാണത്തിൻ്റെ കേസ് വരുമ്പോൾ ഒരിക്കലും അവരെ ഒരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നിർബന്ധിക്കരുത്. അവർ ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു കല്യാണത്തിന് മുതിരരുത്. ആ ഒരു പെൺകുട്ടിയുടെ ലൈഫ് അതോടെ നിൽക്കും. ചില പെൺകുട്ടികളൊന്നും മിണ്ടൂല, അവരിതൊക്കെ സഹിച്ചും ക്ഷമിച്ചും 10-12 വർഷമായ ശേഷം ക്ലിനിക്കിൽ വന്ന കപ്പിൾസ് ഉണ്ട്. ക്ലിനിക്കിൽ വന്നു, ഇതാണ് ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പോൾ ആ സ്ത്രീക്കറിയില്ല ഇയാളിങ്ങനെയെന്നുള്ളത്. ഇയാൾ വീട്ടിൽ വരില്ല, പിന്നെ ഒരുപാട് ലേറ്റായിട്ട് വീട്ടിൽ വരുള്ളൂ. അതിൻ്റേതായ കുറച്ച് സംഗതികൾ. അപ്പം അങ്ങനെ ഇവിടെ പറയാൻ പറ്റിയൊരു കാര്യമില്ല.
രണ്ടും മൂന്നും കുട്ടികളൊക്കെ ഉള്ള ആളുകൾ,
2-3 കുട്ടികളുമായി ഇവർക്ക് ആകെ 2-3 കോണ്ടാക്റ്റുകൾ നടന്നുള്ളൂ, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ളൂ.
അതൊക്കെ പലപ്പോഴും ഈ ബോയ്സ് ആ ഓവുലേഷൻ ഡേറ്റ് ഒക്കെ നോക്കി ബന്ധപ്പെട്ട് കുട്ടികളാക്കാനായിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്.
നോക്കി ബന്ധപ്പെടുന്നവരുണ്ട്,
അത് ഞാൻ ആലോചിക്കുന്നത് ഈ വൈഫിനെ ചീറ്റ് ചെയ്യൽ മാത്രമല്ല, അവരെന്തുമാത്രം സ്ട്രെസ് ഇതിലെടുക്കുന്നുണ്ടാവും.
എടുക്കുന്നുണ്ട്, അവർക്കും ഫ്രീ ആവാലോ.
ഈ
അപ്പം അത്തരം സിറ്റുവേഷൻസ് ഒരിക്കലും ഒരു ആൺകുട്ടികൾ അങ്ങനെ ഫീലിങ്സ് ഉള്ള ഒരു കല്യാണത്തിന് മുതിരരുത്. രക്ഷിതാക്കൾ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയോ ഇങ്ങനെ പറയാണ് എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് അത്തരം ഒരു പിന്നെ റിലേഷൻഷിപ്പിന് സാധ്യമല്ല എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ അവരെയും നിർബന്ധിക്കരുത്. അവരെ ഫ്രീ ആക്കി വിടുക.
ഇത് കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു സോഷ്യൽ അവസ്ഥയിൽ പാരൻസിന് വിഷമം ഉണ്ടാകും. നമ്മളടുത്ത് നമ്മുടെ മക്കളിങ്ങനെ വന്ന് പറയുമ്പം അത് കേൾക്കുമ്പം നമുക്ക് കുറച്ചൊരു വിഷമം പ്രയാസമൊക്കെ ഉണ്ടാവും. പക്ഷേ
അല്ല, ഈ ഒരു സമയത്ത് അവരത് മാത്രം കേട്ടാൽ മതി. കല്യാണം കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ കൂടി നിങ്ങൾ കേൾക്കേണ്ടി വരും,
കേൾക്കുക എന്നുള്ളതല്ല, അത് നിങ്ങളുടെ മുന്നിൽ ആ രണ്ട് ജീവിതങ്ങൾ.
കാണേണ്ടി വരും. അത് വിഷമങ്ങളുണ്ടാക്കും. നമ്മളെടുത്ത ഡിസിഷൻസിൻ്റെ പുറത്താണല്ലോ ഈ കുട്ടി വിഷമം അനുഭവം. അതൊക്കെ പിന്നീട് ഒരുപാട് ദുഃഖങ്ങളിലേക്ക് പോകുന്നല്ലാണ്ട് ഒരിക്കലും നല്ലൊരു മാറ്റത്തിലേക്ക് അത് കൊണ്ടുവരില്ല.
ഹോമോസെക്ഷാലിറ്റി മാത്രമല്ല, അസെക്ഷൽ ആയിട്ടുള്ള ആളുകളുണ്ട്, ആരോടും ഒരു താല്പര്യവും തോന്നാത്ത ആളുകളുമുണ്ട്.
അങ്ങനെ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ തോന്നുന്ന ഒരാളാണെങ്കിൽ അവർ സ്വയം ഇതിൽ നിന്ന് മാറി നിൽക്കുക.
അവരുടെ പാരൻസ് അവരെ നിർബന്ധിക്കാണ്ടിരിക്കുക. അത്തരം ഒരു കൺഫ്യൂഷൻസ് ഉള്ള സ്റ്റേജ് കപ്പിൾ മീൻ ആൺകുട്ടിയോ പെൺകുട്ടിയോ അല്ലെങ്കിൽ പാരൻസ് ആണെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവാം. പിന്നെ ഒരു എന്താ പറയുക,
കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നത് ആക്ച്വലി പലപ്പോഴും പേരൻസ് എന്തിനാണ് ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
മാറ്റാനാണത്,
അതായത് ഈ ഒരു പ്രശ്നം അസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞ സാധനം അവരുടെ അടുത്തുനിന്ന് മാറ്റണം, സ്ത്രീകൾക്ക് സ്ത്രീകളോട് താല്പര്യം തോന്നുന്നത് മാറ്റണം, അങ്ങനെയാണ് കൊണ്ടുവരുന്നത്.
മാറ്റണം
പക്ഷെ അതിനല്ല കൊണ്ടുവരുന്നത്. ഇത് ഇവരുടെ പ്രോബ്ലം എന്താണ്, ഇവർ അസെക്ഷൽ ആണോ ഇവർ ഹോമോസെക്ഷൽ ആണോ അല്ലേ എന്നുള്ളത് പാരൻസിനും അവർക്കും സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് കൗൺസിലിങ്ങിന് കൊണ്ടുപോകണമെന്ന് പറയുന്നത്.
അല്ലേ? അതെ, അറിയാൻ വേണ്ടി. അതെ, മറ്റേത് മരുന്ന് ഉപയോഗിച്ചൊക്കെ മാറ്റാൻ പറ്റുമെന്ന് വെച്ചാൽ എൻ്റെ അറിവിലില്ല.
സോഫാർ ഇല്ല.
ഇനി ഉണ്ടെങ്കിൽ തന്നെ വലിയൊരു റിസൾട്ട് തരുന്ന സംഗതി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതൊക്കെ ഞാൻ ഇതൊക്കെ പറയാൻ കാര്യം അത്രയും ബുദ്ധിമുട്ടുന്ന ഒരുപാട് കപ്പിൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. നമ്മൾ വന്ധ്യത ട്രീറ്റ്മെൻറ്റ് വരുമ്പം, സെക്സോളജി കൺസൾട്ടേഷൻ വരുമ്പോഴൊക്കെ അവരിത് പറയും, അവർ ഹെൽപ്ലെസ് ആണ്. ചിലപ്പം ഈ ഭർത്താവ് മാത്രം ഒറ്റയ്ക്ക് വരും, ഭാര്യയ്ക്കത് അറിഞ്ഞുകൂടാ, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ തൃപ്തിപ്പെടുത്താറുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും വഴികളുണ്ടോ ചോദിച്ച് വരാറുണ്ട്. ഞാൻ അവരോട് എൻ്റെ അടുത്ത് വഴികളില്ലാന്ന് തന്നെ പറഞ്ഞു വിടാണ് ചെയ്യാറ്. അപ്പം ഇതിൽ പാരൻസും
കേസ് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി അല്ലേ?
അതെ അവരിടയിൽ നടക്കുന്ന കാര്യങ്ങൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്. അപ്പം നമ്മളായിട്ട് അതിനൊരു വിഷമങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. 50-50 മീൻ ഭാര്യ ഭർത്തൃ റിലേഷൻഷിപ്പ് 50-50 ആണോ, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇത്തരം ടോപ്പിക്കുകളുമായിട്ടൊക്കെ വീണ്ടും നമുക്ക് പോഡ്കാസ്റ്റിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ഫാമിലി ലൈഫ് റിലേഷൻഷിപ്പ് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു പോഡ്കാസ്റ്റ് ഉടനെ നമ്മൾ വരും.
ഹാപ്പി റിലേഷൻഷിപ്പ്
അതുവരെ വരണം.
വരും അല്ലേ?
അതുവരെ bye, see, thank you so much.
bye.
Stay tuned. Okay, subscribe ചെയ്യാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
അതുണ്ട് നമ്മുടെ വീഡിയോ.
നമ്മൾ ലിസ്റ്റ് എടുക്കുമ്പോൾ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. എത്ര പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much. അതൊക്കെ ഒരു സപ്പോർട്ടാണ്. അത് പിന്നെ ഒരു രസമാണ്, കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നമുക്കിത് സപ്പോർട്ടാണ്, അത്രയേ ഉള്ളൂ. Okay, thank you, bye.